ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്.
Marble Land, Tirur, Changaramkulam.
വർഷങ്ങളുടെ കാത്തിരിപ്പിനും വിവാദങ്ങൾക്കും ഇനി വിട. തിരൂർ റെയിൽവേ മേൽപ്പാലം നാടിന് സമർപ്പിച്ചു. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ചരിത്രപരമായി ഏറെ പ്രാധാന്യമുള്ള തിരൂർ മണ്ഡലത്തിന്റെ വികസന കാര്യങ്ങളിൽ സംസ്ഥാന സർക്കാർ പ്രത്യേക പരിഗണനയാണ് നൽകിയിട്ടുള്ളതെന്ന് മന്ത്രി പറഞ്ഞു. തിരൂരിന്റെ വികസനത്തിന് സർക്കാർ നൽകുന്നത് മുന്തിയ പരിഗണനയാണെന്ന് മന്ത്രി അഡ്വക്കേറ്റ് PA Muhammad Riyas പറഞ്ഞു. തിരൂർ നഗരത്തിലെ റെയിൽവേ മേൽപ്പാലം ഔദ്യോഗികമായി തുറന്നു നൽകിയ ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായുള്ള വികസന പ്രവർത്തനങ്ങളാണ് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു.
തിരൂരുമായി വ്യക്തിപരമായ ബന്ധത്തെ വളരെ ഫലപ്രദമായി ചൂഷണം ചെയ്യുന്നൊരു വ്യക്തി കൂടിയാണ് ബഹുമാനപ്പെട്ട MLA. അപ്പോൾ ആ സെൻറ്റിമെൻറ്റ്സൊക്കെ പറഞ്ഞ് എല്ലാവരും മുമ്പെന്നും അതും വേറെ രണ്ടും ഉറപ്പും വന്ന് പറഞ്ഞതിപ്പോൾ യാഥാർത്ഥ്യമായിട്ടുണ്ട്. ഞങ്ങൾ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം MLA ഭരണകക്ഷിയാണോ പ്രതിപക്ഷമാണോ എന്ന് നോക്കി വികസന പ്രവർത്തനം നടത്തുന്നവരല്ല. നാടിനാവശ്യപ്പെട്ടതാണോ ആവശ്യമുള്ളതാണോ എന്നുള്ളതാണ് പൊതുവെ പരിഗണനാ വിഷയം. താഴെപ്പാലം ഗതാഗത യോഗ്യമാക്കുക, ഗതാഗത സാഹചര്യം ഒരുക്കുക എന്നതായിരുന്നു ഒരു പ്രധാന പ്രശ്നം. അത് യാഥാർത്ഥ്യമായി. ഇപ്പോൾ ഇത് യാഥാർത്ഥ്യമായിരിക്കുന്നു. കഴിഞ്ഞ ഫെബ്രുവരി മാസമായിരുന്നു താഴെപ്പാലം അതിൻ്റെ ഉദ്ഘാടനം. ഇപ്പം അപ്രോച്ച് റോഡുമായി സാധ്യമാകുന്ന കാര്യങ്ങളൊക്കെ തന്നെ തിരൂർ നിയോജക മണ്ഡലത്തിന് വേണ്ടി ചെയ്യാനുള്ള ശ്രമം ഇനിയും തുടരും.
തിരൂർ മണ്ഡലത്തിൽ മാത്രം 7.5 കോടി രൂപയാണ് റോഡുകൾ BM&BC ചെയ്ത് നവീകരിക്കുന്നതിനായി ചെലവഴിച്ചിട്ടുള്ളത്. പൊന്മണ്ണ റെയിൽവേ മേൽപ്പാലത്തിന് സേതുബന്ധൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പ്രഥമ പരിഗണന സർക്കാർ നൽകിയിട്ടുണ്ട്. മാങ്ങാട്ടിപ്പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മണ്ണ് പരിശോധനയ്ക്ക് 10 ലക്ഷം രൂപ അനുവദിച്ചതായി മന്ത്രി പറഞ്ഞു.
14.5 കിലോമീറ്റർ റോഡ് BM&BC ആയി മാറിയെന്ന് പറഞ്ഞാൽ ഒരു കിലോമീറ്ററിന് സർക്കാർ ഈ തിരൂരിലെ ജനങ്ങൾക്ക് സൗകര്യമൊരുക്കാൻ വേണ്ടി ചെലവഴിച്ചത് 50 ലക്ഷം രൂപ അധികമാണ്. 14.5 ഗുണിക്കണം 50, എനിക്ക് കണക്കിൽ പണ്ട് അത്ര ഉഷാറല്ല എന്നുള്ളത് കൊണ്ട് ഒറ്റയടിക്ക് പറയാൻ തോന്നുന്നില്ല. എന്തായാലും 7.5 കോടി രൂപ തിരൂരിലെ വിവിധ റോഡുകൾ BM&BC ആക്കി മാറ്റി തീർക്കാൻ വേണ്ടി പ്രത്യേക താല്പര്യമെടുത്ത് സർക്കാർ ഇടപെട്ടു എന്നുള്ള സന്തോഷ വിവരം ഇവിടെ പ്രത്യേകം അറിയിക്കുക. തിരൂർ നിയോജക മണ്ഡലത്തിലെ ഒട്ടേറെ പരാതികൾ ഇപ്പം ഞാൻ ഓർക്കുന്നു. കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഇവിടെ വന്ന ഘട്ടത്തിൽ ഇവിടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ഇവിടെ ഇരിക്കുന്നുണ്ട്, സൈനുദ്ദീൻ.
ഒരു നിവേദനം അന്ന് തന്നിരുന്നു. എംഎൽഎക്കും ആ വിഷയം അറിയാം, ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടി നേതൃത്വത്തിലുള്ളവർക്കും അറിയാം. മാങ്ങാട്ടിരി പാലവുമായി ബന്ധപ്പെട്ട മാങ്ങാട്ടിരി പാലത്തിന്റെ മണ്ണ് പരിശോധനക്കായി 10 ലക്ഷം രൂപ അതിനുശേഷം അനുവദിച്ചു. മണ്ണ് പരിശോധന നടക്കുകയും ചെയ്തിട്ടുണ്ട്. തുടർ നടപടികൾ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല എന്നുള്ളത് കൂടെ സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ചടങ്ങിൽ കുറുക്കോളി മൊയ്തീൻ എംഎൽഎ അധ്യക്ഷനായിരുന്നു.
3 കോടി 60 ലക്ഷം രൂപയാണ് ഇതിനു വേണ്ടി ഗവൺമെന്റ്. അതിനേക്കാൾ എനിക്ക് പറയാൻ സന്തോഷം, പ്രിയങ്കനായ മന്ത്രി റിയാസ് അവർ തിരൂരിനോടുള്ള പ്രത്യേക താല്പര്യം കൊണ്ട് നമുക്ക് സമ്മാനിച്ചതാണ്. അതെനിക്ക് ഉറപ്പുണ്ട്. തിരൂര് രക്തബന്ധമുള്ള കുടുംബ ബന്ധമുള്ള ഒരു വ്യക്തിയാണ് റിയാസ്. അതെനിക്കറിയാം. സ്വകാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾ എല്ലാവരും കൊണ്ട് കേൾക്കുന്നുണ്ടെങ്കിൽ പോലും ചെറിയ കുടുംബ ബന്ധം ഞങ്ങൾ മുമ്പിലുമുണ്ട്. എങ്ങനെയായിരുന്നാലും അതിനെ ഒരു വില കൽപ്പിച്ചു എന്ന് എനിക്ക് ബോധ്യമായി. അപ്പൊ അതുകൊണ്ട് അതിനുള്ള സന്തോഷം ഞാൻ നിങ്ങളെ സാക്ഷിയാക്കി എല്ലാ അഭിനന്ദനങ്ങളും മന്ത്രിക്ക് നൽകാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്.
ഇ ടി മുഹമ്മദ് ബഷീർ എംപി മുഖ്യാതിഥിയായി പങ്കെടുത്തു. നഗരസഭാ അധ്യക്ഷ A P Naseema, block panchayat president advocate U Zainuddin, Tirur നഗരസഭാ ഉപാധ്യക്ഷൻ പി രാമൻകുട്ടി, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ നൌഷാദ് നെല്ലാഞ്ചേരി, പി പുഷ്പ, മറ്റ് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.